ഒരിക്കലും ഇല്ല, ഒരു ഉപാധിയില്ല. ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കണം, പ്രവർത്തിക്കാമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു, എത്രയോ നാളായിട്ട് പറഞ്ഞിരുന്നു. അപ്പോഴും നമ്മൾ ഒരു പ്രവർത്തനവും ഇല്ലാതെ, ഇടതുപക്ഷത്തിലും ഇല്ലാണ്ട് ഞാൻ എൻ്റേതായ സംവിധാനത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന. അപ്പോൾ എല്ലാവരും നിരന്തരമായിട്ട് വളരെ എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരും ഞാനൊരു ഓഫീസിൽ ചുരുങ്ങി കൂടരുത്, ഇത്രയും വർഷം പൊതുസമൂഹത്തോടൊപ്പം നിന്നതല്ലേ, അതുകൊണ്ട് ആ പ്രവർത്തനങ്ങളുമായിട്ട് തുടർന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പം ഇവരെല്ലാം പറഞ്ഞ ഒരു പ്രവർത്തിക്കാൻ വരണമെന്ന് പറഞ്ഞത് സ്വീകരിച്ചു, അത്രയേ ഉള്ളൂ.
മൂന്ന് തവണ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് വിജയിച്ച ആളാണ്. അപ്പോൾ ആ ആള് പിന്നീട് കോൺഗ്രസിലേക്ക് മാറുമ്പോൾ സ്വാഭാവികം
ഞാൻ ചോദിക്കട്ടെ, ശോഭന ജോർജ് എത്രയോ വർഷം മൂന്ന് തവണ എം എൽ എ ആയത് കരി കൈപ്പത്തി അടയാളത്തിലാണ്. ഇപ്പം പത്ത് വർഷമായിട്ട് സി പി എമ്മിൻ്റെ കൂടെയാണ്, അത്രയേ ഉള്ളൂ. സരിൻ ഇന്നാൾ വരെ കോൺഗ്രസ്സിലുണ്ടായിരുന്ന ആളാണ്, ഇപ്പോൾ പാർട്ടിയുടെ ചിഹ്നത്തിൽ. ഇത് ഈ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു എന്താ ഫ്രണ്ട്സൊന്നും അല്ലാതെ ഒന്നും ഇല്ലല്ലോ. അതൊക്കെ സാഹചര്യങ്ങളും എന്ന് വിചാരിച്ച വല്ലതും കിട്ടാനൊന്നുമല്ല, എനിക്കൊന്നും ആവശ്യമില്ല. ഞാൻ അങ്ങനെ ഒന്നും, നിങ്ങളൊക്കെ എന്നെ പറ്റി എത്ര വേണേലും അന്വേഷിച്ചോ.
ഈ കെ എൻ ബാലഗോപാൽ അടക്കമുള്ള നേതാക്കളുമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസമാണോ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം?
അങ്ങനെ എനിക്ക് ആരോടും അഭിപ്രായ വ്യത്യാസമില്ല. എനിക്ക് പറയാനുള്ളത് പറയും. എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന സാഹചര്യം ഇല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനഞ്ചിന് തന്നെ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് പറ്റുന്നില്ല എന്ന്.
സി പി എം നിരന്തരമായി അവഗണിക്കുന്നു, അതാണോ പരാതി?
അങ്ങനെയൊന്നും പരാതിയില്ല, എനിക്ക് പരാതിയേ ഇല്ല. എനിക്ക് ഒരു പരാതിയും ഒരാളെ പറ്റിയില്ല. അതെല്ലാ സ്ഥലങ്ങളിലും പലപ്പോഴും ചിലപ്പോൾ ഉണ്ടാവും, എല്ലാവർക്കും കാണും, എല്ലാ പാർട്ടിയിലുള്ളവർക്കും പലർക്കും പരാതി കാണും.
അങ്ങനെ പരാതിയില്ലെങ്കിൽ ആശയപരമായ മാറ്റമാണോ അങ്ങനെ ഉദ്ദേശിക്കുന്നത്?
എനിക്ക് എൻ്റെ സ്പേസ് അവിടെ ആവശ്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് എൻ്റെ സ്പേസ് ആവശ്യമില്ല. എന്ത് ന്യായം പറഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കും, ഞാനൊക്കെ ഹാർഡ് വർക്ക് ചെയ്ത് കൊണ്ടുവന്ന എത്രയോ പദ്ധതികളാണ് അവിടെയുള്ളത്. അത് മുറ്റത്ത് വന്നാലും ഞാനെന്നൊരാൾ ചിത്രത്തിലില്ലല്ലോ. നമ്മൾ പറഞ്ഞപ്പോൾ ബിന്ദു കൃഷ്ണ അവരോ അല്ലെങ്കിൽ ഇവ ജബി മേത്തർ അവരാരെങ്കിലും ഇരുന്നിട്ട് വന്നിട്ട് ഞാൻ അടുത്ത ആളായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ പരിഗണിക്കണ്ടേ? പരിഗണിക്കാതിരുന്നാൽ പരിഗണിക്കാതിരിക്കുന്നവരെ പത്തിരട്ടി പരിഗണിക്കാതെ നാടെത്തും.
ആർ ബാലകൃഷ്ണപിള്ളയൊക്കെ അന്ന് പരാതി പരാജയപ്പെടുത്തിയാണ് വലിയ രീതിയിൽ ഒരു അട്ടിമറി ചെയ്തിട്ട് വന്ന ആളാണ്.
അത് ഞാൻ ഞാനല്ല പരാജയപ്പെടുത്തിയ, അവിടുത്തെ ജനങ്ങളാണ്. ഞാൻ പരാ ഞാനതിനൊരു നിമിത്തമായെന്നേ ഉള്ളൂ, ഒരാളായി, അല്ലാതെ നമ്മളൊരാളല്ല.
അപ്പോൾ കൊട്ടാരക്കരയിൽ യു ഡി എഫിൻ്റെ കൊട്ടാരക്കരയിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഉണ്ടാകും.
അറിയാൻ വയ്യ, അറിയാൻ വയ്യ, അതെനിക്ക് പറയാനേ പറ്റുന്നില്ല. ഞാനല്ല അത് പറയുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ അതൊന്നും. മത്സരിക്കണമെന്നൊന്നും അങ്ങനെ പണ്ടും ആഗ്രഹിച്ചില്ലല്ലോ. വന്ന ജോലി ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്തിട്ടേ ഉള്ളൂ. അധികാരമോഹമല്ലേ എന്ന് ചോദിച്ചാൽ അധികാരം കൊണ്ട് കുറേ ഉറങ്ങണ്ട, കഷ്ടപ്പാടുകൾ അത് ചെയ്യുന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഒരു നേരം നേരത്തെ ഒന്നും നമ്മുടെ സ്വകാര്യമായിട്ടുള്ള നമ്മുടെ സ്വന്തമായിട്ടുള്ള ഫാമിലി ആയിട്ടുള്ള ഒത്തുകൂടൽ പോലും പറ്റാത്ത സ്ഥിതിയാ പൊതുപ്രവർത്തനം. എൻ്റെ അനുഭവം അതാണ്. അപ്പോൾ അതിനോട് അത്ര വലിയ ആകാംക്ഷയൊന്നും വരും. പ്രവർത്തിക്കാൻ ഒരു സംവിധാനം വരണം, എങ്കിലേ നമുക്ക് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റൂ. ഒരു മരണം വന്നാൽ, കല്യാണം വന്നാൽ ഓടിയെത്തണമെങ്കിൽ ഞാനെപ്പോഴും ടാക്സി വിളിച്ചോ അല്ലെങ്കിൽ അത് വിളിച്ചോ എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഇത് ഈ ഒരൊറ്റ പ്രശ്നമുണ്ട്. അത് പക്ഷേ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാനേ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേണ്ടാന്ന് വെച്ചു എന്ന് ആരും വെച്ചു എന്ന് പറയുകയല്ലല്ലോ ഒരിക്കലും. പക്ഷെ നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാവുമല്ലേ ഉള്ളൂ. അതല്ലേ ആ കാര്യങ്ങൾ. നമ്മുടെ അനുഭവങ്ങളാണ് നമ്മുടെ പ്രവർത്തനം. അതുകൊണ്ട് ഞാൻ എൻ്റെ കൂടെയുള്ള ആരെന്നോ പാവപ്പെട്ടവരെന്നോ പണപ്പെട്ടവരെന്നോ വലിയ നേതാക്കളെന്നോ നോക്കത്തേയില്ല. നിങ്ങൾ നോക്കിയോ, എനിക്കെല്ലാവരും ഒരുപോലെയുള്ളൂ. എല്ലാവരും പണക്കാരനും പാവപ്പെട്ടവനും ഭിക്ഷക്കാരും എല്ലാം എന്നും അങ്ങനെയാണ്, ഇനിയും അങ്ങനെയായിരിക്കും.
എന്തായാലും ഐഷ പോറ്റിയുടെ വരവ് ഏഹ്, കോൺഗ്രസിന് വളരെ വലിയ ഒരു ഊർജ്ജം. അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ആ ഒരു സസ്പെൻസ് സസ്പെൻസ് വിസ്മയം ഇതാണോ?
നന്നായി പോണമെന്നേ.
വിസ്മയം ഇതാണ്, വിസ്മയത്തിന്റെ തുടക്കം ഇതാണ്. കേരളത്തിന്റെ നന്മയിലേക്കുള്ള മാറ്റത്തിന്റെ മാറ്റൊലി തന്നെയാണ് ഇത്. ഇതിനി തുടരുകയും ചെയ്യും.
കൂടുതൽ ആളുകൾ വരുമെന്ന് പ്രതീക്ഷയുണ്ടല്ലേ?
തീർച്ചയായും കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ജീർണതയുടെ പര്യായമായി സി പി എം മാറിയിരിക്കുമ്പോൾ ഇതല്ലാതെ നന്മയുള്ള രാഷ്ട്രീയത്തിന് മറ്റൊരു മാർഗമില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിൽക്കാൻ മുന്നണിയിലും അതുപോലെ ഇതുപോലെയുള്ള വിശിഷ്ടരായ നേതാക്കന്മാരും ഇനിയുമേറെ വരും. അതാണ് കാലഘട്ടത്തിന്റെ ചുവരെഴുത്ത്.